കേരള വണിക വൈശ്യ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ യോഗം കഞ്ചിക്കോട് ചുള്ളിമട വി.വി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള വണിക വൈശ്യ സംഘം സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹോദരി സഹോദരിമാർ തിരുവനന്തപുരത്ത് വരുമ്പോൾ കഴിഞ്ഞ 28 വർഷമായി അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത്, അവർക്കുള്ള ലഘുഭക്ഷണവും കൊടുത്ത്, അവരെ തിരിച്ച് ആ കല്ലുമെല്ലാം ചുമന്ന് തിരിച്ച് കയറ്റി വെച്ചിട്ട് തിരിച്ചയക്കുന്ന ജോലി സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ഒരു രൂപ പോലും ഒരിക്കൽ പോലും സംസ്ഥാന കമ്മിറ്റിയുടെ ചെലവിൽ എഴുതിയിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും കൂടി ചേർന്ന്, സുബ്രഹ്മണ്യ സാറും ഞാനും കൂടി ചേർന്ന് അത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെ ഒരു ഷെയറിങ്ങിന്റെ ആവശ്യമില്ല, സ്വന്തമായി ചെലവാക്കി ആരോടും മറുപടി പറയണ്ടല്ലോ എന്ന് തോന്നി. ഈ വർഷമായപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ ജില്ലയിൽ നിന്നും.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം രാമചന്ദ്രൻ ചെട്ടിയാർ, സംസ്ഥാന ട്രഷറർ എം മോഹനൻ, അഡ്വൈസറി കമ്മിറ്റി അംഗം അർജുനൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പടനിലം ചന്ദ്രൻ, എം.ജി. നടരാജൻ, ജില്ലാ പ്രസിഡന്റ് ആർ രാജമാണിക്യം എന്നിവർ പ്രസംഗിച്ചു. ജാതി തിരിച്ച് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തണമെന്നും ഒഇസി ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൊട്ടാരക്കര വെളിയത്ത് സംഘത്തിന്റെ എയ്ഡഡ് കോളേജ് അനുവദിക്കണമെന്നും സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. UTV news, Palakkad.